ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
ചതിയെക്കുറിച്ചു പറയാൻ ഏറ്റവും യോഗ്യൻ ചതിപ്രയോഗത്തിലൂടെ പൂരം കലക്കി തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിച്ച പിണറായി വിജയനാണെന്ന് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. പൂരം കലക്കി ചതിപ്രയോഗത്തിലൂടെയാണ് തന്നെ തോൽപ്പിച്ചതെന്ന് പറഞ്ഞത് പിണറായിയുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മുൻ മന്ത്രി തന്നെയാണ്. നിലമ്പൂർ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിച്ച അതേ വേദിയിലാണ് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയത്. മലപ്പുറത്തെ ചതിപ്രയോഗത്തിലൂടെ അപമാനിച്ചത് പിണറായിയാണെന്നും കുറ്റപ്പെടുത്തി. ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ നൂറ്റി അൻപത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയും മലപ്പുറത്തു നിന്നും മാത്രം പിടിച്ചു. അത് തീവ്രവാദ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതായിരുന്നെന്നും പറഞ്ഞ് മലപ്പുറം ജില്ലയെ അപമാനിച്ചത് മുഖ്യമന്ത്രിയാണ് മലപ്പുറത്ത് വന്ന് ചതിയെക്കുറിച്ച് പറയുന്നത്. മലപ്പുറത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ചതിപ്രയോഗത്തിനുള്ള ചേതോവികാരം എന്താണ്? സ്വാതന്ത്ര്യ സമരത്തിന് ഏറെ സംഭാവനകൾ ചെയ്ത മലപ്പുറത്തെ പാരമ്പര്യം കണക്കിലെടുക്കാതെയാണ് അപമാനിച്ചത്. അഭിവന്ദ്യനായ പാണക്കാട് തങ്ങളെയും വെറുതെ വിട്ടില്ല. ജാതിയും മതവും പറഞ്ഞ് തമ്മിലടിക്കാൻ ശ്രമിക്കുമ്പോൾ സമാധാന ദൂതുമായി എത്തുന്നവരാണ് പാണക്കാട്ട് തങ്ങന്മാർ. എല്ലാവരും ആദരിക്കുന്ന, എന്നും മതസാഹോദര്യ നിലപാട് കൈക്കൊള്ളുന്ന പാണക്കാട് തങ്ങളെ പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിൽ തീവ്രവാദത്തിന് അനുകൂല നിലപാടെടുക്കുന്നത് ഒഴിവാക്കണമെന്ന പ്രസ്താവനയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രി മലപ്പുറത്ത് വരുമ്പോൾ ദേശീയപാത തകർന്ന കൂരിയാട് സന്ദർശിക്കുമെന്നാണ് കരുതിയത്. ദേശീയപാത തകർച്ചയിൽ അന്വേഷണം നടത്തണമെന്ന് പോലും ഇതുവരെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല. അതെല്ലാം ശരിയാകുമെന്നാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിലെ അഴിമതിയും കൊള്ളയും ശരിയാകുമെന്നാണോ പറയുന്നത്? പാർലമെന്റ് അക്കൌണ്ട്സ് കമ്മിറ്റി പറഞ്ഞിട്ടാണ് ദേശീയ ചെയർമാനും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും അന്വേഷണം നടത്തുന്നതെന്നും പി എസ് സി ചെയർമാൻ കൂടിയായ കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഞാൻ കണ്ടു അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിന് അന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹത്തെ വിമർശിക്കുന്നത് പാണക്കാട് തങ്ങന്മാരെല്ലാവരെയും നമ്മൾ, അവർ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്, പ്രസിഡന്റന്മാരാണ്. പക്ഷെ അത് മാത്രമാണോ കേരള സമൂഹം അവരെ കാണുന്നത്? കേരള സമൂഹത്തിന് അത് മാത്രമാണോ അവർ തിരിച്ചു നൽകിയത്?
ഈ നാട്ടിൽ അസമാധാനം ഉണ്ടാകുമ്പോൾ, മതവൈര്യം കത്തിക്കയറുമ്പോൾ, ജാതിയും മതവും പറഞ്ഞ് മനുഷ്യനെ തമ്മിലടിക്കാൻ ശ്രമിക്കുമ്പോൾ സമാധാനത്തിന്റെ ദൂതുമായിട്ട് ഇവിടെ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ മഹാനായ പോപ്പിന്റെ അടുത്ത് വരെ എത്തുന്നതിന് ധൈര്യം കാണിച്ച തങ്ങളാണ് ഇവിടുത്തെ തങ്ങൾ എന്ന് ആർക്കറിയാത്തത്? സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഒരു കക്ഷി ചേരുന്നതിന് പകരം അവിടെ സമാധാനത്തിന് നിൽക്കുന്നവർ. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയണം, അദ്ദേഹം പാർട്ടി പ്രസിഡന്റ് ആയതുകൊണ്ട് അദ്ദേഹം തീവ്രവാദത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്നത് ഒഴിവാക്കണമെന്ന് പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചതിപ്രയോഗം ഞാൻ ആലോചിച്ചു. ചതിയന്മാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതാണല്ലോ, അത് ഞാൻ പറഞ്ഞതല്ല. അദ്ദേഹത്തിന് തന്നെ സ്വന്തം ക്യാബിനറ്റിലെ ഒരു മന്ത്രിയായിരുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശ്ശൂരിലെ പാർട്ടി സ്ഥാനാർത്ഥി പറഞ്ഞു, വലിയ ചതിപ്രയോഗത്തിലൂടെയാണ് എന്നെ തൃശ്ശൂരിൽ തോൽപ്പിച്ച് ബി ജെ പിക്ക് പാർലമെന്റിൽ പോകാൻ അവസരം കൊടുത്തത്. തൃശ്ശൂർ പൂരം കലക്കി കൊടുത്തിട്ട് അതിന് പറ്റുന്ന ആളുകളെ അവിടെ നിയോഗിച്ച് പൂരം കലക്കി കൊടുത്ത് അതിലൂടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ ആദ്യമായിട്ട് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറക്കാൻ, നരേന്ദ്രമോദിക്ക് വേണ്ടി, ഫാസിസത്തിന് വേണ്ടി ഒരു അക്കൗണ്ട് തുറക്കാൻ സ്വന്തം ക്യാബിനറ്റിലെ ആളായിരുന്ന ആളെ ചതിച്ചു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന ആൾ ആ ചതിപ്രയോഗം.
ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നതെന്നാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ദേശീയപാത ചെയർമാനും നൽകിയ കണക്കുകൾ പറയുന്നത്. നിലമ്പൂരിലെ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണം അവസാനിപ്പിക്കാനുള്ള പോരാട്ടമാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൌക്കത്ത് ഉജ്ജ്വല ഭൂരിപക്ഷത്തോടെ വിജയിക്കും. നിലമ്പൂരിന്റെ വികസനത്തിനായി യു ഡി എഫ് ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. നിയോജക മണ്ഡലം U D F chairman Iqbal Munderi അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president Sunny Joseph M L A, A I C C general secretary Deepa Das Munshi, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, U D F convener Adoor Prakash, Kodikunnil Suresh M P, C P John, Mons Joseph, N K Premachandran, Shibu Baby John, Anoop Jacob M L A, P M A Salam M P, Abdul Samad Samadani M P, M K Muneer, P V Abdul Wahab M P, G Devarajan, M K Muneer, K C Joseph, Benny Behanan M P, A P Anilkumar M L A, P C Vishnunath M L A, Shafi Parambil M P, D C C president V S Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. നിലമ്പൂരിൽ ഷൌക്കത്ത് ജയിക്കും, കേരളത്തിൽ യു ഡി എഫ് തിരിച്ചുവരുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.